ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹനിധിയായി വിചാരിച്ച പ്രിയപ്പെട്ട മറ്റച്ഛന്മാരെ, സമർപ്പിതരെ, മുതിർവേൽ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമ്മൾ പ്രാർത്ഥനാപൂർവം ഈ തറവാട്ടിൽ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുന്ന മോളിച്ചേച്ചിയെ ദൈവത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒന്നിച്ച് കൂടുകയാണ്. വലിയൊരു കൂടിവരവാണിത്. പ്രാർത്ഥനയ്ക്കായുള്ള ഒന്നിച്ചു ചേരലാണ്. ഒരുപാട് പ്രാർത്ഥിച്ച് സ്നേഹിച്ച് ഒരു സമർപ്പിതയെപ്പോലെ ജീവിച്ച വ്യക്തിയാണ് മോളി ചേച്ചി. അപ്രതീക്ഷിതമല്ലെങ്കിലും അധികം പ്രായമാകുന്നതിന് മുമ്പ് 65 വർഷങ്ങളേ ആയുള്ളൂ ഈ ലോകം വിട്ട് തിരുസന്നിധിയിലേക്ക് അവർ പോകുമ്പോൾ നമുക്ക് പ്രയാസവും സങ്കടങ്ങളും എല്ലാമുണ്ട്. പൗലോസ് റോമാക്കാർക്കുള്ള ലേഖനം 12:15 കരയുന്നവരോടുകൂടി കരയുവിൻ എന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ തെസലോണിയൻസിന് എഴുതിയപ്പോൾ പറഞ്ഞു, എന്നാൽ പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കുകയോ കരയുകയോ അരുത്. ഒരേ കാര്യം തന്നെയാണ് അദ്ദേഹം തിരുവചനമായിട്ട് നമുക്ക് നൽകുന്നത്. നമ്മുടെ പ്രത്യാശ സ്വർഗമാണ്, മോക്ഷമാണ്. മോക്ഷത്തിൽ ഇടം കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ ജീവിക്കണം. മോക്ഷപ്രാപ്തി എളുപ്പമുള്ള കാര്യമല്ല. ഈ ലോകം വിട്ട് മോക്ഷത്തിൽ പ്രവേശിക്കുക, അതിലുള്ള ഒരു ട്രാൻസിത്തൂസ്, ഒരു കടന്നുപോകൽ, അത് ചിലരെ സംബന്ധിച്ച് വലിയ ഫ്രിക്ഷൻ, ഒരുപാട് വേദനകൾ, പ്രയാസങ്ങൾ, ചിലർക്ക് അത്രയും വരികയില്ല. അതുകൊണ്ട് ഈ കടന്നുപോകൽ വേദനാജനകമായൊരു കാര്യമാണ്. കടന്നു പോകുന്നയാൾക്കും ഒപ്പം കൂട്ടത്തിൽ ജീവിച്ച് ഒന്നിച്ച് പെരുമാറിയ ആളുകൾക്കുമെല്ലാം. അമ്മയെ ഞാൻ ഈ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്, വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അമ്മയെ ഓർത്ത് ഞാൻ ഈ നാളുകളിലെല്ലാം പ്രാർത്ഥിച്ചിരുന്നു പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ്. അമ്മയുടെ അനാരോഗ്യം അമ്മയുടെ മക്കളിലൂടെ, അച്ഛന്മാരിലൂടെ എനിക്കറിയാമായിരുന്നു. അവരെന്നോട് പലപ്പോഴും അത് പറയുകയും ഈ നാളുകളിലെല്ലാം ഓരോ ദിവസവും തന്നെ അച്ഛന്മാർ അമ്മയുടെ പ്രയാസങ്ങളെക്കുറിച്ചെല്ലാം എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടാണിരുന്നത്. വളരെയധികം തവണ അമ്മയെ ഓർത്ത് പ്രാർത്ഥിച്ച് തിരുസന്നിധിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മത്തായി സുവിശേഷകൻ ലോകത്തിൻ്റെ അവസാനം വിധി നടക്കുമ്പോൾ സ്വർഗപ്രവേശനത്തിനുള്ള 5-6 കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എനിക്ക് വിശന്നു, ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു, കുടിക്കാൻ തന്നു, പരദേശിയായിരുന്നു, സ്വീകരിച്ചു, നഗ്നനായിരുന്നു, ഉടുപ്പിച്ചു, രോഗിയായിരുന്നു, സന്ദർശിച്ചു, കാരാഗ്രഹത്തിലായിരുന്നു, എൻ്റെ അടുക്കൽ വന്നു. ഇത് മോക്ഷപ്രാപ്തിയുടെ അടിസ്ഥാന കാര്യങ്ങളായിട്ട് പറയുന്നതാണ്. ഞാൻ പലപ്പോഴും പ്രാർത്ഥനയിൽ ഓർത്തിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ അമ്മ ചെയ്തു തരുന്ന കാര്യങ്ങളാണ്. ഒരമ്മ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഭക്ഷിക്കാൻ കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക, നല്ലപോലെ ഉടുപ്പിക്കുക, വേദനിക്കുമ്പോൾ സന്ദർശിക്കുക. അങ്ങനെ ഏത് പ്രതിസന്ധിയിലും ഒരമ്മ ചെയ്യുന്ന കാര്യമാണ് വാസ്തവത്തിൽ ലോകത്തിൻ്റെ അവസാനം മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. ഒരു പേരൻസിന് മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞതെല്ലാം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും മക്കൾ വഴി ഉണ്ടായാലും അതെല്ലാം വേണ്ട രീതിയിൽ കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും പേരൻസിന് മാത്രമേ, അമ്മയ്ക്ക് മാത്രമേ പലപ്പോഴും അതെല്ലാം സാധിക്കുകയുള്ളൂ. ഇന്ന് തിരുഹൃദയ തിരുനാൾ കൂടി നമ്മൾ ഓർമ്മിക്കുന്നു. തിരുഹൃദയം അലിവുള്ള ഹൃദയമാണ്, സ്നേഹമുള്ള ഹൃദയമാണ്, കാരുണ്യമുള്ള ഹൃദയമാണ്. അത് അമ്മയുടെ ഹൃദയം തന്നെയാണ്. ഒരമ്മയെക്കുറിച്ച് നമുക്ക് പറയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് തിരുഹൃദയത്തിൻ്റെയും ആ ചിന്തകൾ. അങ്ങനെയുള്ള ഒരു ഹൃദയവുമായിട്ടാണ് മോളിച്ചേച്ചി ജീവിച്ചതും പ്രവർത്തിച്ചതും പെരുമാറിയതും എല്ലാവരോടും അവരുടെ ബന്ധങ്ങൾ സ്ഥാപിച്ചതുമെല്ലാം. അങ്ങനെ നമ്മൾ അമ്മ ഇന്നിവിടുന്ന് വേർപിരിയുമ്പോൾ വേദനാജനകമായ ഒരു കാര്യമാണ്, വളരെ പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും അതിനെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അമ്മ മോക്ഷത്തിലേക്കാണ് പോകുന്നത്. അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊള്ളും. അമ്മയുടെ വേദനയും പ്രയാസങ്ങളുമെല്ലാം സ്വർഗത്തിലേക്കുള്ള ലാഡേഴ്സായിരുന്നു, ഗോവണിപ്പടികളായിരുന്നു. ആ ഗോവണി ചവിട്ടി കയറി ഈ ട്രാൻസിത്തൂസ് അമ്മ ഉൾക്കൊണ്ടപ്പോൾ അമ്മ അബ്രാഹത്തിൻ്റെ മടിയിലേക്കാണ്, ഈശോയുടെ പക്കലേക്കാണ് പോകുന്നത്. അങ്ങനെ അമ്മ ആദ്യം എങ്ങനെ ഒരു കൊച്ചു കുഞ്ഞായിട്ട് മാമോദീസായിൽ നമ്മൾ കണ്ടോ, ആദ്യ കുർബാനയിൽ കണ്ടോ, തൈലാഭിഷേകത്തിൽ കണ്ടോ, അതുപോലെ മുടി ധരിപ്പിച്ച് വെള്ളവസ്ത്രമണിയിച്ച് അമ്മയെ നമ്മൾ കടത്തിയിരിക്കുകയാണ്. അമ്മ മോക്ഷത്തിലേക്ക് പോകുന്നതും അമ്മ ഏറ്റവും നിഷ്കളങ്കമായ രീതിയിൽ ഒരു കൊച്ചു പെൺകുട്ടിയായിട്ട് ഈ ലോകത്തിൽ വളർന്നു വന്ന ആ 8-10 വർഷങ്ങളിലെ ആ അനുസ്മരണമാണ്. അങ്ങനെയാണ് പറുദീസായിലേക്ക് പോകുന്നത്. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ നിഷ്കളങ്കമായ നമ്മുടെ ജീവിതമാണ് പറുദീസ പ്രവേശനത്തിന് നമ്മെ അർഹരാക്കുന്നതും. ഈ ലോകം അമ്മ കണ്ടു, അതിൻ്റെ നല്ല വശങ്ങളെല്ലാം അമ്മ മനസ്സിലാക്കി. ഈ ലോകം തന്നെയും ഒരു വൂമ്പാണ്, ഗർഭപാത്രമാണ്. ഈ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോയാലേ നമുക്ക് മോക്ഷത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ജന്മമാണ് അമ്മ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അനശ്വരമായ സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള ആ ഒരു അല്പം വേദനാജനകമായ ആ നാളുകളിലൂടെ കടന്നുപോയപ്പോഴും അമ്മയ്ക്കറിയാമായിരുന്നു അതൊക്കെ ഈശോ നമുക്ക് നൽകുന്ന അടയാളങ്ങളാണ്. ഈശോ അടുത്തുണ്ട് എന്ന് നമ്മെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ജോബ് പറയുന്നുണ്ടല്ലോ, എൻ്റെ നല്ല നാളുകളിൽ ഞാൻ കർത്താവിനെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ എനിക്ക് വേദനകൾ തന്നപ്പോൾ മുഖാഭിമുഖം നിന്നെ ഞാൻ കാണുകയായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അതാണ്. നമുക്ക് ദൈവമല്ലാതെ മറ്റൊന്നും അടിസ്ഥാനപരമായിട്ട് ഇല്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ലതുപോലെ ജീവിക്കാനും പെരുമാറാനും സംസാരിക്കാനും ഒക്കെ സാധിക്കുന്നത്. മാനുഷികമായിട്ട് അമ്മയുടെ വേർപാട് വളരെ പ്രയാസകരമായ കാര്യമാണ്. പരിശുദ്ധ മാർപ്പാപ്പമാര് അവര് കോൺക്ലേവിൽ കയറി തിരഞ്ഞെടുക്കപ്പെട്ട് മാർപ്പാപ്പായായിട്ട് ലോകത്തോട് പറയുന്നതിന് മുമ്പ് അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവർ സിസ്റ്റീൻ ചാപ്പലിൻ്റെ ഉള്ളിലെ ഒരു ചെറിയ മുറിയിൽ പ്രവേശിക്കുകയാണ്. ആ മുറിക്ക് പറയുന്ന പേര് സ്റ്റാൻസ ദെൽ പിയാന്തോ, കണ്ണുനീരിൻ്റെ മുറി എന്നാണ്, കരച്ചിലിൻ്റെ മുറി. തിരഞ്ഞെടുക്കപ്പെടുന്ന പരിശുദ്ധ പിതാവ് ആദ്യം ചെയ്യുന്നത് ആ മുറിയിൽ കയറി കരയുകയാണ്. കരഞ്ഞ് മാർപ്പാപ്പായുടെ വെള്ളവസ്ത്രം ധരിച്ച് പുറത്തേക്ക് വരുന്നു. കണ്ണീരിൻ്റെ വിലാപത്തിൻ്റെ മുറിയെന്ന് അതിന് പേര് കൊടുത്തിരിക്കുന്നതും ഏറ്റെടുക്കാൻ പോകുന്ന ആ വലിയ ഉത്തരവാദിത്വം ഉണ്ടാക്കിയേക്കാവുന്ന വേദനകളുടെ ആധിക്യം കാണിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള ഒരു വേദനയാണ് അമ്മ മരിക്കുമ്പോൾ മക്കൾക്കുമുള്ളത്. അവര് ഈ സ്തൻസദൽ പിയാന്തോയിലേക്ക് മാറുകയാണ്. അമ്മ വേർപെടുമ്പോൾ മക്കളുടെ ഒരു വലിയൊരു അവസ്ഥ അതാണ്. അവർ കണ്ണീരിൻ്റെ മുറിയിലേക്ക് ആ നിമിഷങ്ങൾ കടക്കും. അത് വലിയൊരു ബന്ധം, പ്രകാശം, അടുപ്പം നമ്മിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നുള്ള ആ ഒരു ഭാരം നമുക്ക് താങ്ങാൻ പറ്റാതെ വരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഈ അമ്മച്ചി നമുക്ക് വലിയ ശുശ്രൂഷകളും പരിഗണനകളും എല്ലാം തന്ന് രക്ഷിച്ച് വളർത്തി വളരെയേറെ ത്യാഗം ചെയ്തിട്ടാണ് അമ്മ ഇപ്പോൾ നമ്മിൽ നിന്ന് വേർപിരിയുന്നത്. അമ്മ സ്വർഗത്തിലേക്ക് പോവുകയാണ്. അവിടെ അമ്മ ജീവിച്ച ഈ സുഹൃതങ്ങൾ മാത്രം മതി അവിടെ കർത്താവിൻ്റെ ഭവനത്തിൽ ആയിരിക്കാനായിട്ട്. തിരുഹൃദയത്തോട് സാദൃശ്യമുള്ള അലിവുള്ള ഒരു ഹൃദയമായിട്ടാണ് അമ്മ ജീവിച്ചതെല്ലാം. ഈ വീടിനെ വളർത്തി വലുതാക്കി വലിയൊരു നേതൃത്വം അമ്മ കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും നല്ല മോക്ഷവിചാരങ്ങൾ നൽകിയത് അമ്മയാണ്. അങ്ങനെ പ്രാർത്ഥന വഴിയും സ്നേഹം വഴിയും എല്ലാവരോടുമുള്ള അടുപ്പം വഴിയുമൊക്കെ അമ്മയ്ക്ക് ദൈവത്തിൻ്റെ വീട്ടിൽ സ്ഥാനമുണ്ടെന്ന് നമുക്കുറപ്പുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളും ചിന്തകളുമാണ് അമ്മയ്ക്ക് ഇനിയും ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഈ വീട്ടുകാരെല്ലാം ഹൃദയപൂർവ്വം ഓർക്കുകയാണ്. അമ്മയുടെ വേർപാടിൽ ജോയി ചേട്ടന്, അതുപോലെ മക്കള് ടൈറ്റസ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാർട്ടിനച്ഛൻ, ഞങ്ങളുടെ അൽഫോൺസ് അച്ഛൻ, അതുപോലെ ഡീക്കൻ നിർമ്മല്, അവരുടെ എല്ലാം പ്രയാസം, അതുപോലെ മരുമകള് ലിറ്റി, കൊച്ചുമക്കള്, കർത്താവിൻ്റെ സന്നിധിയിൽ അത് നമ്മളുടെ പ്രാർത്ഥനകളാണ്. നിങ്ങളീ അമ്മയെ വളരെയേറെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അത്രമാത്രം അടുപ്പം ടൈറ്റസും ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛന്മാർ രണ്ടുപേരും അതുപോലെ ഡീക്കനും എല്ലാം അമ്മയോടുണ്ടായിരുന്നു. അമ്മ വലിയൊരു വികാരമായിരുന്നു. ഇവരോട് എപ്പോൾ ചോദിച്ചാലും അമ്മ എന്ന ആ ഒരു വലിയ സത്യം ഹൃദയത്തിൽ കൊണ്ടു നടന്ന മക്കളാണ് ഇവരെല്ലാം. ഞാനവരെ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്. ഒരു നാലുപേരും അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ട മക്കളാണ്. അമ്മ എപ്പോഴും അങ്ങനെയാണല്ലോ, അമ്മയ്ക്ക് മക്കളെല്ലാം പ്രിയപ്പെട്ടവരാണ്. അതുപോലെ വൈദിക പരിശീലന കാലത്ത് മാർട്ടിനച്ഛനും അൽഫോൻസിനും നിർമ്മലിനും ഡീക്കനും അവർക്ക് നാലുപേർക്കും കേരളത്തിന് പുറത്ത് വൈദിക പരിശീലനത്തിൻ്റെ ഒരു നിശ്ചിത കാലഘട്ടം പഠിക്കാനും വ്യത്യസ്ത ഭാഷകൾ പഠിക്കാനും വ്യത്യസ്ത സംസ്കാരങ്ങളുമായിട്ട് ഇടപെടാനും എല്ലാം അവർക്ക് അവസരം ലഭിച്ചു. ഞാൻ കരുതുന്നത് ഈ അമ്മ വഴി കിട്ടിയ ഒരു ഭാഗ്യമാണ്, അപൂർവമായ ഒരു ഭാഗ്യമാണത്. ഈ മക്കള് ഇവർ നാലുപേരും അച്ഛന്മാര്, മൂന്നുപേരും ഡീക്കനും, അവർക്ക് ഈ സംസ്ഥാനം വിട്ട് മറ്റ് സാധാരണഗതിയിൽ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കേന്ദ്രങ്ങളിലൊക്കെ പരിശീലനം നേടി ഹിന്ദി നല്ലപോലെ പഠിച്ചു. അങ്ങനെയുള്ള വലിയ കൃപകൾ കൂടി ഈ മക്കള് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷേ അമ്മയ്ക്ക് ഓർത്തിരിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം അതുതന്നെയാണ് എന്നാണ് എൻ്റെ വിചാരം. മാർട്ടിനച്ഛൻ നമ്മുടെ മരിയാനിക്കാട് വികാരിയാണിപ്പോൾ. അച്ഛൻ്റെ നല്ല ഇടപെടലുകളും സാമർഥ്യവും വളരെ സമർത്ഥനായ ഒരു അച്ഛനാണ്. അതുപോലെ അൽഫോൻസും നിർമ്മൽ ഇപ്പോൾ നമ്മുടെ വിദ്യാപീഠത്തിൽ ഇവിടെ വാതൂര് പോസ്റ്റ് ഗ്രാജുവേഷൻ ദൈവശാസ്ത്രത്തിൽ MA ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഫോൻസ് അച്ഛന് ഭഗൽപൂര് രൂപതയിലാണ്, ശമാശനും അതെ. അങ്ങനെ നല്ലൊരു കോമ്പിനേഷൻ ഈ മക്കള് അമ്മയ്ക്ക് പേരൻസിന് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഒരു വർത്തമാന ഭാഷയിൽ പറഞ്ഞാൽ അമ്മ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നല്ലൊരു അഡ്രസ്സുള്ള അമ്മയാണ്. ഈ ടൈറ്റസും മറ്റ് സമർപ്പിതരെ പോലെയുള്ള ഈ 4 മക്കളും അവര് കൊണ്ടു നടക്കുന്ന തിരുവചനം, അവരുടെ ദൈവവിചാരങ്ങൾ, അമ്മ കർത്താവിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഏറ്റവും സ്വീകാര്യമായ ഒരു വഴിയിലൂടെ ഈ മക്കളെയൊക്കെ തിരിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് കൊണ്ടുവന്ന ഒരമ്മയെന്ന നിലയ്ക്ക് ഭാഗ്യപ്പെട്ട അമ്മയാണ്. അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. വേദനിച്ചെങ്കിലും അത് ഈശോയ്ക്ക് വേണ്ടിയാണ്, സഹിച്ചെങ്കിലും അത് ഈ കുടുംബത്തിനും മക്കൾക്കും മരുമകൾക്കും മറ്റു കൊച്ചുമക്കൾക്കും എല്ലാം വേണ്ടിയാണ്. അങ്ങനെയുള്ള ആ സഹനത്തിന് വലിയ അർത്ഥമുണ്ട്. വലിയൊരു ഒരു ഒരു കൂട്ടിപ്പിടിപ്പിക്കലാണ് അമ്മ ഈ 4 പേരെ കർത്താവിൻ്റെ പ്രത്യേകമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി കൊണ്ടുവന്നതുമെല്ലാം. അങ്ങനെ അമ്മ നമ്മിൽ നിന്ന് യാത്ര പറയുമ്പോൾ നമ്മുടെ വികാരങ്ങളും പ്രയാസങ്ങളുമെല്ലാം മനസ്സിൽ ഉണ്ട്. അമ്മ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പിന്നെ അവിടെ കരച്ചിലിൻ്റെയോ വിലാപത്തിൻ്റെയോ ഒന്നും പ്രസക്തിയില്ല. നമുക്ക് പ്രത്യാശ മാത്രം മതി. അമ്മയ്ക്ക് ഒറ്റ കാര്യമേ ഇനി ആവശ്യമുള്ളൂ, സ്വർഗത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. സ്വർഗത്തിൽ വരാൻ യോഗ്യതയുള്ളവരെ പോലെ നിങ്ങൾ ജീവിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അങ്ങനെ സ്വർഗത്തെ ലക്ഷ്യമാക്കി നമുക്ക് ജീവിക്കാനും പ്രാർത്ഥനയിൽ കൂടുതൽ സ്ഥിരതയോടുകൂടി നമുക്കായിരിക്കാനും അമ്മയെ ഓർക്കുവാനും അമ്മയെക്കുറിച്ച് സംസാരിക്കാനുമൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയെ പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് മധ്യസ്ഥം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.